ജൂബിലി ആഘോഷിക്കുന്ന ദിനത്തിൽ നമുക്കായിട്ട് സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് ഞാൻ ഇപ്പോഴേ തന്നെ നന്ദി പറയുന്നു. കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ അവരൊത്തിരിയേറെ അധ്വാനിച്ചിട്ടുണ്ട് ഈ തിരുനാൾ ആഘോഷം ഇത്ര ഭംഗിയായിട്ട് ഇവിടെ ക്രമീകരിക്കുന്നതിന് വേണ്ടി. പതിവുള്ളതാണ്, എന്നിരുന്നാലും ആരെങ്കിലുമൊക്കെ മെനക്കെടാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഇതുപോലെയുള്ള പരിപാടികൾ ക്രമീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആഘോഷങ്ങളുടെ തുടക്കത്തിൽ തന്നെ നന്ദി പ്രകാശിപ്പിക്കുന്നു. ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹ നിങ്ങളെ എല്ലാവരെയും പ്രകാശിപ്പിക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കട്ടെ, ആത്മാവിനെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് പ്രാർത്ഥനകൾ തുടങ്ങാം. ഈ ജൂബിലി മത്സരത്തിൽ നിന്ന് അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അത് നമ്മുടെ ജീവിതത്തിൽ ഫലദായകമായി മാറുവാൻ ദൈവം കൃപ വർഷിക്കട്ടെ എന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥന ആരംഭിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സർവഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രന്റെ മാമോദീസ വേളയിൽ ത്രിത്വിക രഹസ്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ കർത്താവും ദൈവവുമായി ഏറ്റുപറയുവാനും അവിടുത്തെ പ്രകാശം ലോകമെങ്ങും പ്രസരിപ്പിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിൻ്റെയും നാഥായി എന്നേക്കും.
ആമേൻ.
കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവിന്റെ ജീവിതത്തിന്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
ഒരു സൈന്യം തന്നെ എനിക്കെതിരായി പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയമറിയുകയില്ല.
എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല.
ക്ലേശകാലത്ത് അവിടുന്ന് അതിന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും.
എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എന്റെ ശിരസ് ഉയർന്നു നിൽക്കും.
ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും.
ഞാൻ വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായ മിശിഹായെ, അന്ധകാരാവൃതമായ ലോകത്തിന് പ്രകാശമായി ഉദയം ചെയ്ത അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയെ അനുഗമിക്കുവാനാരും അന്ധകാരത്തിൽ നടക്കുകയില്ലെന്ന് ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയുന്നു. അങ്ങയെ നോക്കി പ്രകാശിതരാകാനുള്ള ഹൃദയ നൈർമല്യവും വിശ്വാസദാർഢ്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥായ എന്നേക്കും.
ആമേൻ. സർവാധിപനാം കർത്താവേ,
നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥ വിനയമൊഴി നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്തിനു നിത്യമഹോന്നതമാ ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
ഞങ്ങളുടെ കർത്താവേ, അങ്ങേ ത്രിത്വത്തിലുള്ള വിശ്വാസം ഞങ്ങളിൽ പൂർണ്ണമാക്കണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും ആരാധനയും സമർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
വിശുദ്ധരിൽ വസിക്കുകയും അവരിൽ സംപ്രീതനാവുകയും ചെയ്യുന്ന പരിശുദ്ധനും സുദീർഘനും ബലവാനും അമർത്യനുമായ എൻ്റെ കർത്താവേ, അങ്ങേക്ക് സഹജമായ വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. അപ്പോൾ ഫരീസിയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. ഈശോ പ്രതിവദിച്ചു, ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാണ്. കാരണം ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം. എന്നാൽ ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിങ്ങൾ അറിയുന്നില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പ്രിയ ബഹുമാനപ്പെട്ട വികാരിച്ച അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, എല്ലാ ദൈവജനമേ, നമ്മളറിയത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നടക്കുക. ഒന്ന്, നമ്മളെല്ലാം ആചാരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പിണ്ടികുത്തി തിരുനാൾ. പിണ്ടികുത്തി തിരുനാളിനെക്കുറിച്ച് ഒത്തിരി ന്യായീകരണം വായിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാമെങ്കിലും ദനഹായോടനുബന്ധിച്ച് കേരളത്തിൽ മൊത്തമായിട്ട് ആചരിക്കുന്ന ഒരു തിരുനാളാണ്. രാക്കുളി തിരുനാളെന്നുമൊക്കെ വേറെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നസ്രാണികളുടെ ഇടയിലുള്ള വലിയൊരു ആഘോഷമാണ്. ഈ വർഷം നമുക്കറിയാം, എല്ലാ 5-ാം തീയതിയും ജനുവരി 5-ാം തീയതിയാണ് തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. അത് പ്രകാശ പൂരിതമാണ്, പ്രകാശത്തിൻ്റെ ഒരു തിരുനാളെന്നൊക്കെയാണ് അറിയപ്പെടുക. എല്ലാ നസ്രാണികളുടെ ഇടയ്ക്കും ഈ ഒരു ആചാരമുള്ളതായിട്ടാണ് ഞാൻ വായിക്കുകയുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രകാശം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായതുകൊണ്ട് ആ പ്രകാശത്തിൻ്റെ മക്കളായി നമ്മൾ മാറണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുനാളാണ് പിണ്ടി കുത്തി തിരുനാൾ. നമുക്കറിയാം, ആചാരം വാഴയുടെ പിണ്ടി കുത്തി ദീപങ്ങൾ തെളിച്ച് ആണ് നമ്മുടെ ഈ ആചാരം നമ്മൾ നടത്തുക. നമ്മുടെ ഇവിടെയും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടാകണമെന്നുള്ള വലിയൊരു സന്ദേശം ഉൾക്കൊള്ളുവാനായിട്ട് ഈ തിരുനാൾ നമുക്ക് കാരണമാകട്ടെ എന്ന് പറയുന്നു. കാരണം ദൈവത്തിൻ്റെ, പ്രത്യേകിച്ച് ഈശോയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസത്തിന് മുമ്പുള്ള ഒരുക്കമായിട്ടാണ് നസ്രാണികളുടെ ഇടയിൽ ഇത് നടന്നു വന്നിരുന്നതെന്നാണ് പാരമ്പര്യം. അതുപോലെ ഇന്ന് നമ്മൾ പ്രത്യേകവിധമായിട്ട് 2025-ൻ്റെ ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ തുടക്കം കൂടിയാണ്. നമുക്കറിയാം, പരിശുദ്ധ മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് എന്നാ പറയുക. ദൈവത്തിൻ്റെ പ്രതീക്ഷയുടെ മക്കളായി മാറണമെന്നുള്ള വലിയ ചിന്ത നമ്മളിലേക്ക് നൽകിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഈ ഒരു വലിയ തിരുനാൾ, വലിയൊരു ജൂബിലി ആഘോഷം നമ്മളിലേക്ക് വരിക. അപ്പം ഇന്ന് ദൈവം സംസാരിക്കുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷയുള്ളവരായിരിക്കണമെന്ന വലിയ സന്ദേശമാണ് നൽകുന്നത്. There is a hope for each of us എന്നാണ് പറയുക. നമുക്കെല്ലാവർക്കും പ്രതീക്ഷയുണ്ടാകണം. അപ്പോൾ അവസാനിക്കുന്ന 2026-ൽ അടുത്ത വർഷം 2000 ജനുവരി 6-ാം തീയതി അവസാനിക്കുന്ന ഈ വലിയ ഒരു ഒരുക്കം നമുക്കറിയാം, ഒരു ആന്തരികമായ ഒരുക്കമായിട്ട് മാറ്റണമെന്നാണ് പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം അത് നേരത്തെ വായിച്ചിരുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കൃത്യമായിട്ട് തീർത്ഥാടനം നടത്തിയും അതുപോലെ തന്നെ അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ബൈബിള് വായിച്ചുമൊക്കെയായിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ഒരുങ്ങണമെന്നും ഒരുക്കത്ത് എല്ലാ ദിവസവും ഇക്കാര്യങ്ങൾ പ്രാവർത്തികമാക്കണമെന്നും ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞ കാര്യങ്ങൾ. തീർച്ചയായിട്ടും ഇന്ന് ആ പ്രതീക്ഷ, പ്രത്യേകിച്ച് നമ്മുടെ പാവങ്ങളോടും ആധ്യാത്മിക നവീകരണം കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് ഉദ്ദേശിക്കുക. എ ടൈം ഓഫ് എന്താണ് ജൂബിലേഷൻ എന്നാണ് പറയുന്നത്, സന്തോഷം. അതായത് ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് നമ്മളിത് കാണുക. നമ്മുടെ ഭൂമിക്കുള്ള ഒരു ജൂബിലി. നമുക്കറിയാം, ഒത്തിരിയേറെ നമ്മളൊക്കെ പാപികളാണെന്നുള്ള ബോധ്യത്തിലേക്ക് വളർന്നു വന്ന് അതിൽ നിന്നും വിശുദ്ധിയിലേക്ക് വളർന്നു വരുന്ന ഒരു ചിന്ത വരണമെന്നാണ് മാർപ്പാപ്പ ഉദ്ദേശിക്കുക. അതുപോലെ ബോണ്ടേജ്, സ്ലേവറി, പ്രതീക്ഷ, അവിടെയൊക്കെ അവർക്കൊക്കെ ഹോപ്പുണ്ട്, പ്രതീക്ഷ ഉണ്ടാകണം. അങ്ങനെ മനുഷ്യവംശം മുഴുവൻ ആധ്യാത്മികമായ ഒരു നവീകരണത്തിലേക്ക് വരണമെന്നാണ് പരിശുദ്ധ പിതാവ് ഇതുവഴി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ പ്രതീക്ഷ നമുക്കും കൈവിടാതിരിക്കാം. ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തർ ഈ പ്രകാശഗോപുരമായ തിരുനാളിൻ്റെ ദിവസം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെയും പ്രകാശമുള്ളവരാക്കി പ്രതീക്ഷയോടുകൂടി വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈ പിണ്ടികുത്തി തിരുനാളിൻ്റെ തുടക്കം ഇങ്ങനെയായിരിക്കും. ഞാനിവിടെ നിന്ന് ഈ രണ്ട് തിരികളും കത്തിക്കും. അതിനുശേഷം ഇവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ആ മെഴുകുതിരി നമ്മൾ കത്തിക്കും. അതിനുശേഷം ജൂബിലിയുടെ പ്രാർത്ഥനയുണ്ട്. ആ ജൂബിലിയുടെ പ്രാർത്ഥന ചൊല്ലിത്തരും. ആ പ്രാർത്ഥന എല്ലാവരും കൂടി ഏറ്റുചൊല്ലുക. അതിനുശേഷം ലീഡർമാർ മുൻപോട്ട് വന്ന് അവർക്ക് നൽകുന്ന ആ മെഴുകുതിരി സ്വീകരിച്ച് ഈ മെഴുകുതിരിയിൽ നിന്ന്, ഈ വലിയ മെഴുകുതിരിയിൽ നിന്ന് കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ തന്നെ നമ്മൾ ദീപം കത്തിച്ച് ഓരോരുത്തരുടെയും പിണ്ടിയിലേക്ക്, വാഴപ്പിണ്ടിയിലേക്ക് കൊണ്ടുപോയി അവിടെ ദീപം പകരുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ ദീപം കത്തിക്കുമ്പോൾ ഏൽ പയ്യ ഏൽ പയ്യ ഏൽ ഏൽ പയ്യ എന്നുള്ള ഗാനം നമ്മളുടെ കൊയർ ആലപിക്കും. ആ പാട്ടിനോട് ചേർന്ന് നമ്മൾക്കും മുൻപോട്ടേക്ക് ഈ കർമ്മങ്ങളിൽ പങ്കെടുക്കാം.
കർത്താവാമിശിഹാ നിൻ മാമോദീസ മഹനീയം താനേ. ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ നിന്ദിന കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. ലോകപ്രകാശമേ നിൻ പിന്നിൽ വരുവോർ ഇരുളിൽ വീഴില്ല. ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ, നിന്ദനാ കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. ചെറിയവനിൽ നിന്ന് മാമോദീസായ്ക്കായി ഈശോ നിന്നല്ലോ. ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ, നിന്ദന കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. യോർദാൻ ജലമതിലായി മാമോദീസായ്ക്കായി ഈശോ നിന്നല്ലോ. ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ, നിന്ദന കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. റൂഹാ വന്നല്ലോ പ്രാവിനാകൃതിയിൽ മിശിഹായുടെ മേലാ. ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ, നിന്ദന കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. സ്വർഗീയ മൊഴി കേൾപ്പൂ നീ എൻ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രീതൻ. ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ, നിന്ദന കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. മൂവരുമൊന്നായി വാണിടും ദൈവം പ്രകാശമാണല്ലോ. ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ ഏലേൽ പയ്യ ഏൽ പയ്യ, നിന്ദന കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ. മിശിഹായെ കാൺമോ മാമോദീസായിൽ നമ്മുടെ ധനഹായ. ഏലേ പയ്യ ഏൽ പയ്യ ഏലേ പയ്യ ഏൽ പയ്യ
ഏലേൽ പയ്യ ഏൽ പയ്യ, നിന്ദനഹ കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ.
നിന്ദനഹായാകും കുർബാനയ്ക്കായി കർത്താവേ സ്തുതികൾ.
ഏലേൽ പയ്യ ഏൽ പയ്യ, ഏലേൽ പയ്യ ഏൽ പയ്യ, ഏലേൽ പയ്യ ഏൽ പയ്യ, നിന്ദനഹ കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ.
മൂവരുമൊന്നായി വാണിടും ദൈവം യോർദാനിൽ വന്നു.
ഏലേൽ പയ്യ ഏൽ പയ്യ, ഏലേൽ പയ്യ ഏൽ പയ്യ, ഏലേൽ പയ്യ ഏൽ പയ്യ, നിന്ദനഹ കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ.
ബാവായ്ക്കെന്നതുപോൽ സുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
സുതനും സ്തുതിയുണ്ടാകട്ടെ. ഏലേൽ പയ്യ ഏൽ പയ്യ, ഏലേൽ പയ്യ ഏൽ പയ്യ, ഏലേൽ പയ്യ ഏൽ പയ്യ, നിന്ദനഹ കുർബാനയ്ക്കായി മിശിഹായേ എന്നും സ്തോത്രങ്ങൾ.
പ്രിയ സഹോദരി സഹോദരന്മാരെ, വാഴപ്പള്ളിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ചിരാതിൽ അഗ്നി പകർന്ന് പ്രകാശം പൂരിതമാക്കിയിരിക്കുകയാണ് നമ്മളുടെ ഈ മൈതാനം. ഒരല്പസമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ഈ ജൂബിലി മത്സരത്തിൽ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ വീടുകളിൽ ചെല്ലേണ്ടുന്ന പ്രതിജ്ഞാ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് ഇപ്പോൾ അച്ഛൻ ചൊല്ലിത്തരുവാൻ പോകുന്നത്. നമുക്ക് ആ പ്രതിജ്ഞ ഏറ്റുചൊല്ലി ഈ ജൂബിലി ആഘോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. അച്ഛനോട് ചേർന്ന് നമ്മൾക്കും ചില ചൊല്ലിത്തരുന്നത് ഏറ്റുചൊല്ലി നമുക്ക് മുൻപോട്ട് പോകുവാൻ ശ്രദ്ധിക്കാം.
സ്വർഗസ്ഥനായ പിതാവേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ പുത്രനും
അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ സഹോദരനുമായ ഈശോ മിശിഹായിൽ
ഞങ്ങളുടെ സഹോദരനുമായ ഈശോ മിശിഹായിൽ
അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വിശ്വാസവും
അങ്ങ് നൽകിയ വിശ്വാസവും പരിശുദ്ധാത്മാവിനാൽ
പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജ്വലിപ്പിച്ച
ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിച്ച
സ്നേഹത്തിന്റെ ജ്വാലകളും
സ്നേഹത്തിന്റെ ജ്വാലകളും
അങ്ങയുടെ രാജ്യത്തിന്റെ
അങ്ങയുടെ രാജ്യത്തിന്റെ ആഗമനത്തെക്കുറിച്ചുള്ള
ആഗമനത്തെക്കുറിച്ചുള്ള അനുഗ്രഹീതമായ പ്രത്യാശ
അനുഗ്രഹീതമായ പ്രത്യാശ
ഞങ്ങളിൽ വീണ്ടും ഉണർത്തട്ടെ.
ഞങ്ങളിൽ വീണ്ടും ഉണർത്തട്ടെ.
സുവിശേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്ന
സുവിശേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്ന
തളരാത്ത വിതക്കാരായി
തളർത്താത്ത വിതക്കാരനായി
അങ്ങയുടെ കൃപ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ.
അങ്ങയുടെ കൃപ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ.
തിന്മയുടെ എല്ലാ ശക്തികളും
തിന്മയുടെ എല്ലാ ശക്തികളും പരാജയപ്പെടുകയും അങ്ങയുടെ മഹത്വം നിത്യകാലത്തോളം
പരാജയപ്പെടുകയും അങ്ങയുടെ മഹത്വം നിത്യകാലത്തോളം പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന
പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന
ഒരു പുതിയ ആകാശത്തിനും
പുതിയ ആകാശത്തിനും ഭൂമിക്കും വേണ്ടിയുള്ള
ഭൂമിക്കും വേണ്ടിയുള്ള പ്രത്യാശാപൂർണമായ കാത്തിരിപ്പിൽ
പ്രത്യാശപൂർണമായ കാത്തിരിപ്പിൽ ആ വിത്തുകൾ
ആ വിത്തുകൾ മനുഷ്യവംശത്തെയും പ്രപഞ്ചം മുഴുവനെയും രൂപാന്തരപ്പെടുത്തട്ടെ.
മനുഷ്യവംശത്തെയും പ്രപഞ്ചം മുഴുവനെയും രൂപാന്തരപ്പെടുത്തട്ടെ.
പ്രത്യാശയുടെ തീർത്ഥാടകരായ ഞങ്ങളിൽ
പ്രത്യാശയുടെ തീർത്ഥാടകരായ ഞങ്ങളിൽ
ഈ ജൂബിലിയുടെ കൃപ സ്വർഗീയ നിക്ഷേപങ്ങൾക്കായുള്ള
ഈ ജൂബിലിയുടെ കൃപ സ്വർഗീയ നിക്ഷേപങ്ങൾക്കായുള്ള
ഒരു ദാഹമുണർത്തുകയും രക്ഷകന്റെ സന്തോഷവും
ഒരു നാദമുണർത്തുകയും രക്ഷകന്റെ സന്തോഷവും സമാധാനവും ഈ ലോകം മുഴുവനിലും
സമാധാനവും ഈ ലോകം മുഴുവനിലും വ്യാപിക്കാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ.
വ്യാപിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ.
എന്നേക്കും വാഴ്ത്തപ്പെട്ടവനായ
എന്നേക്കും വാഴ്ത്തപ്പെട്ടവനായ ഞങ്ങളുടെ ദൈവമായ അവിടുത്തേക്ക് മഹത്വവും സ്തുതിയും എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ദൈവമായ അവിടുത്തേക്ക് മഹത്വവും സ്തുതിയും എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ആമേൻ.
ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന പിതാവിൽ നിന്ന് സാക്ഷ്യം ലഭിച്ച മിശിഹായി കർത്താവും ദൈവമായി നിന്നെ ഏറ്റുപറയുവാൻ നിന്റെ സഭയെ അനുഗ്രഹിക്കണമേ. യോർദാനിൽ വെച്ച് വെളിപ്പെടുത്തപ്പെട്ട തൃത്വേക രഹസ്യത്തിന്റെ കൂട്ടായ്മയെ മാതൃകയാക്കി യഥാർത്ഥ ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
സകല നീതിയും പൂർത്തിയാക്കുവാൻ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച മിശിഹായെ, അങ്ങേ കൽപ്പനകൾ വിശ്വസ്തതാപൂർവം പാലിച്ചുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ലോകത്തിന്റെ പ്രകാശമായ അങ്ങയോട് ലഭിച്ച വിശ്വാസത്തിൽ വളരുവാനും സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
ആശീർവാദ പ്രാർത്ഥനയ്ക്കായി നമ്മൾക്ക് ശിരസ് നമിക്കാം. ലോകരക്ഷകനായ മിശിഹായെ ലോകത്തിന്റെ പ്രകാശമായി അയക്കുകയും യോർദാനിൽ പുത്രത്വത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്ത പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. സ്വയം ശൂന്യവൽക്കരിച്ച് മനുഷ്യനായി പിറന്ന് സ്വർഗരാജ്യത്ത് നമ്മെ അവകാശികളാക്കി മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവപുത്രസ്ഥാനത്തേക്ക് ഉയർത്തുകയും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഞായറാഴ്ചകളിലെ നമ്മുടെ അവസാനത്തെ കുർബാന 6:15-നായിരുന്നു. പക്ഷേ ഈ ദിവസം 6:30-ക്കാണ്. കുർബാന കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പള്ളിയിലേക്ക് ഉടനെ തന്നെ പോകണം. ബാക്കിയുള്ളവരെ ഇവിടെ നിൽക്കുകയും ദീപം തെളിക്കുകയും ദീപത്തിൻ്റെ സമീപത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയും ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായെ അനുധാവനം ചെയ്യുവാൻ നമ്മൾക്ക് ഉള്ളിൽ തീരുമാനമെടുക്കുകയും ചെയ്യും.